Vishu പടിവാതിക്കലെത്തി വിപണിയും സജീവമായി. ഒരു വശത്ത് ഉണ്ണിക്കണ്ണന്മാരും മറുവശത്ത് കണിക്കൊന്നയും കണിവെള്ളരിയും പൂക്കളും പഴങ്ങളുമൊക്കെയായി Thrippunithura മാർക്കറ്റും സജീവമായി കഴിഞ്ഞു. നോക്കാം എവിടെ വരെ എത്തി Thrippunithura യുടെ vishu ഒരുക്കങ്ങളെന്ന്. എവിടെ വരെയായി vishu ഒരുക്കങ്ങളൊക്കെ?
വിഷുവിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ഒരുക്കങ്ങളുടെ ഒരു ഭാഗം തന്നെയാണിത്. പക്ഷേ ഇനിയിപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം, പച്ചക്കറി മേടിക്കണം, ഫ്രൂട്ട്സ് മേടിക്കണം. അതിൻ്റെ ഒരു.
സദ്യവട്ടത്തിനുള്ള ഒരുക്കങ്ങൾ വീട്ടിൽ തന്നെ സദ്യയാക്കൽ പരിപാടിയൊക്കെയാണോ?
വീട്ടിൽ തന്നെയാണ് ഞങ്ങൾ സദ്യ ചെയ്യുന്നത്.
കണിയും സദ്യയും അല്ലാതെ വലിയ ആഘോഷങ്ങളുണ്ടോ? എങ്ങനെയാ വീട്ടിലൊക്കെ?
പിന്നെ പടക്കം പൊട്ടിക്കും. അത് ഇന്ന് വൈകിട്ട് സന്ധ്യയ്ക്ക് തുടങ്ങുമല്ലോ പിള്ളേരെല്ലാം. നാളെ രാവിലെ കണി കണ്ടു, പിന്നെ സദ്യ ചെയ്തു.
റെഡിയായി കഴിഞ്ഞു,
ആ നാളെ സദ്യ നാളെയല്ലേ ഒരുക്കുള്ളൂ.
ആഘോഷത്തിന് റെഡിയായി കഴിഞ്ഞു.
ആ സന്തോഷം. Thrippunithura യിലാണല്ലോ വിഷുവിൻ്റെ. ആ Thrippunithura യിലാണ് കുറച്ച് എല്ലാ കാര്യങ്ങളിലും ഈ ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ ഭയങ്കരമായിട്ട് മുന്നിട്ട് നിൽക്കുന്നത്. ഞങ്ങളിപ്പോൾ എറണാകുളത്ത് നിന്ന് യാത്ര ചെയ്ത് ഇവിടെ വരെ വന്നിട്ട് ഇത്രയും ഒരു ആ ഒരു വിഷുവിൻ്റെ ഒരു ഉത്സവം പോലെ തോന്നിയത് Thrippunithura യിൽ വന്നപ്പോഴാണ്.
Vishu ആയതുകൊണ്ട് തന്നെ മാർക്കറ്റിലെ താരം കണിക്കൊന്ന തന്നെയാണ്. കണിക്കൊന്ന വാങ്ങാൻ ഒരുപാട് ആളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്ലാസ്റ്റിക് കണിക്കൊന്ന അടക്കം ഇത്തവണ വിപണിയിലുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. ചേട്ടാ, എങ്ങനെയാണ് കണിക്കൊന്നയുടെ വില?
കിടക്കുന്ന ഒരു ഒരു പിടി അമ്പത് രൂപ.
ഈ ഒരു പിടി അൻപത് രൂപ.
അമ്പത് രൂപ അമ്പത് രൂപ.
എങ്ങനെ ആളുകളൊക്കെ എത്തുന്നുണ്ടോ? തിരക്കുണ്ടോ?
ആ, തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്.
കഴിഞ്ഞ വിഷുവിനെ അപേക്ഷിച്ച് എങ്ങനെ ഇപ്രാവശ്യം തിരക്ക് കൂടുതലാണോ കുറവാണോ?
കുറവാണ്.
കുറവാണല്ലേ?
ആ, പ്രശ്നമാണ്.
വെയിലൊക്കെ ഒരു പ്രശ്നമായിരിക്കും.
ആ.
എന്തായാലും വെയിലിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ആളുകളുടെ തിരക്ക് ഏറിക്കൊണ്ടിരിക്കുകയാണ്. വൈകിട്ടാവുമ്പോഴേക്കും വിപണി സജീവമാകുമെന്ന് തന്നെയാണ് ഈ വിൽപ്പനക്കാരുടെ എല്ലാവരുടെയും പ്രതീക്ഷ. കണ്ണനെ കണി കാണാൻ നാടും നഗരവും ഉണർന്നു കഴിഞ്ഞു. ഇനിയും vishu ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിട്ടില്ലാത്തവർക്ക് നേരെ പോരാം Thrippunithura യിലേക്ക്. Thrippunithura യിലെ നൂറുകണക്കിന് കണ്ണന്മാരുടെ നടുവിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ചത്തിലിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.